ടൂറിസം, ആരോഗ്യം, വിദ്യാഭ്യാസം, റെയിൽവേ തുടങ്ങിയ എല്ലാ മേഖലകളിലും നേട്ടങ്ങൾ കൈവരിക്കുന്ന പ്രവർത്തനങ്ങളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോകുമെന്നതിന്റെ പ്രഖ്യാപനമാണ് കേന്ദ്ര ബജറ്റെന്ന് നോർത്ത് മലബാർ ചേമ്പർ ഓഫ് കൊമേഴ്സ് സെക്രട്ടറി അനിൽകുമാർ ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
ഞാൻ അനിൽകുമാർ, നോർത്ത് മലബാർ ചേമ്പർ ഓഫ് കൊമേഴ്സിൻ്റെ സെക്രട്ടറിയാണ്. ടൂറിസം രംഗത്തും അതുപോലെ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും സ്ത്രീ ശാക്തീകരണത്തിനും റെയിൽവേ ആയി കഴിഞ്ഞാലും മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ആയി കഴിഞ്ഞാലും എല്ലാ മേഖലയിലും നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകും എന്നുള്ള പ്രഖ്യാപനമാണ് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. നമ്മളെ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ബോഗികൾ മാറ്റി വന്ദേ ഭാരത് നിലവാരത്തിലുള്ള ബോഗികൾ ഉണ്ടാക്കുമെന്നും ലക്ഷദ്വീപ് ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തെ ടൂറിസം രംഗത്ത് ഒരു കുതിപ്പിന് വഴിവെക്കുമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിരവധി പുതുതായിട്ടുള്ള മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കും എന്നും പറയുകയുണ്ടായി. അതുപോലെ എയർപോർട്ടിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മുൻകാലത്തതുമായി താരതമ്യം ചെയ്യുമ്പോൾ നേരെ നൂറ്റി നാൽപ്പത്തി ഒൻപതോളം എയർപോർട്ടുകൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കാനായി കഴിഞ്ഞു എന്നുള്ള പ്രഖ്യാപനമൊക്കെയാണ് കൂടുതലായി നടത്തിയത്. ഇപ്പം നമ്മുടെ ബിസിനസ് രംഗത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റങ്ങൾക്കുള്ള പ്രതീക്ഷകളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. അവിടെ നികുതി